ഹായ്, ഒരു മെഡിക്കൽ റെപ്പിന് എത്ര വരുമാനം കിട്ടുന്നുണ്ടാവും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ജോബ് എന്ന് പറയുന്നത് വളരെ ചാമിങ് ആയിട്ടുള്ളൊരു ജോബാണ്. സാധാരണ ഒരു എസ്റ്റാബ്ലിഷ്ഡ് കമ്പനിയിൽ ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ഏൺ ചെയ്യുന്ന എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവിന് ഒരു 35,000 to 75,000 rupee, അതിൽ കൂടുതലും ഏൺ ചെയ്യുന്നവരുണ്ട് കേട്ടോ. സാലറി കിട്ടും മന്ത്ലി. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആവറേജ് ഒരു 60,000 റുപ്പി സാലറി എടുത്തോളൂ. ഓക്കെ, 60,000 രൂപ മന്ത്ലി സാലറി പ്ലസ് അവർക്ക് മറ്റ് ബെനിഫിറ്റുകൾ. ആദ്യം കയ്യിൽ കിട്ടുന്ന സാലറിയെ പറ്റി പറയാം. പിന്നീട് അവർക്ക് മന്ത്ലി എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഓക്കെ, അതായത് എത്ര ദിവസമാണോ വർക്ക് ചെയ്യുന്നത് അത്രയും ദിവസം അവർക്ക് അലവൻസുകളുണ്ട്. അലവൻസ് എന്ന് പറഞ്ഞാൽ ഡെയിലി അലവൻസ്. ഡെയിലി അലവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ head quarter, extension, out station ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഏരിയയാണ് ഉണ്ടാവുക. ഹെഡ് ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അയാൾ ഏത് ടൗണിലാണോ അപ്പോയിൻ്റ് ആയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എറണാകുളം. അപ്പോൾ എറണാകുളം ടൗണും ഒരു 20 കിലോമീറ്റർ, ചില കമ്പനികൾക്ക് 25 കിലോമീറ്റർ സറൗണ്ടിങ്സ്, അതിനെ ഹെഡ് ക്വാർട്ടർ എന്ന് പറയും. അപ്പോൾ അയാളുടെ വീട് എറണാകുളം ടൗണിലാണെങ്കിൽ എറണാകുളത്ത് നിന്ന് ആ 20 കിലോമീറ്റർ സറൗണ്ടിങ്സിൽ എവിടെ പോയാലും അയാൾക്കൊരു ഫിക്സഡ് അലവൻസ് കിട്ടും. അത് പല കമ്പനികൾക്കും പലതാണ്. അതായത് 150 രൂപ, 140 രൂപ മുതൽ 350, 500, 750 ഈ റേഞ്ചിലുള്ള അലവൻസുകളുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു കാര്യം ചെയ്യാം, ആവറേജ് ഒരു 300 രൂപ അലവൻസ് കിട്ടുമെന്ന് വിചാരിക്കാം. ഓക്കെ, ഹെഡ് ക്വാർട്ടർ ഇപ്പോൾ ഒരു മാസം 24 വർക്കിംഗ് ഡേയ്സ് ഉണ്ടെങ്കിൽ ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 6 ദിവസം അയാൾ എവിടെ ആയിരിക്കും? ഹെഡ് ക്വാർട്ടറിലാവും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 10 ദിവസം എടുക്കുകയാണെങ്കിൽ 3000 രൂപ അയാൾക്ക് എന്ത് കിട്ടി? അലവൻസ് കിട്ടി. ബാക്കി 14 ദിവസമുണ്ട്. ഈ 14 ദിവസം അയാൾ എക്സ്റ്റേഷൻസിലായിരിക്കും, മാക്സിമം എക്സ്റ്റേഷൻസ് ആയിരിക്കും അവർക്കുണ്ടാവുക. എക്സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ 20 അല്ലെങ്കിൽ 25 കിലോമീറ്ററിനോ അപ്പുറത്തേക്ക് അയാൾ ബൈക്ക് ഓടിച്ച് അല്ലെങ്കിൽ കാർ ഓടിച്ച് പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള അലവൻസാണ്, ഫുഡ് കഴിക്കാനുള്ള അലവൻസാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പക്ഷേ അതൊരു 250 രൂപ മുതൽ ഒരു 750, 1000 രൂപ വരെ ഒരു റെപ്രസെൻറ്റേറ്റീവ്സിന് കിട്ടും. ഓക്കെ, അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 500 രൂപ അല്ലെങ്കിൽ ഒരു 500 രൂപ എടുക്കാം. 500 രൂപ ആവറേജ് ആൾക്ക് കിട്ടുന്നുണ്ട് വിചാരിക്കാം. അപ്പോൾ 14 ഡേയ്സ് ഇൻറ്റു 500 എത്രയായി? ഇനി അവർക്ക് പെട്രോൾ അടിക്കാൻ പൈസ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടൗണിൽ നോർമലി ചില കമ്പനികൾ എന്ത് ചെയ്യില്ല, ഈ ഹെഡ് ക്വാർട്ടറിൽ പെട്രോൾ അലവൻസ് കൊടുക്കാറില്ല. എക്സ്റ്റേഷൻസിൽ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, അവർക്ക് 3 രൂപ 25 പൈസ, 3.5 രൂപ പെർ കിലോമീറ്റർ. ചില കമ്പനികൾ ഒരു 1.5 രൂപ, 2 രൂപ, അങ്ങനെ പല റേഞ്ചിലാവും കൊടുക്കുന്നത്. കമ്പനികൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, 3 രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് എറണാകുളത്തുനിന്ന് നമ്മൾ ആലുവയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ കോതമംഗലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ പറവൂരിലേക്ക് പോകുന്നു. നമ്മളത് വൺ സൈഡ്, ഒരു സൈഡിലേക്ക് ഒരു 45 അല്ലെങ്കിൽ ഒരു 50 കിലോമീറ്റർ ഒരു ദിവസം വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ 50 ഇൻറ്റു 3 രൂപ 150 രൂപ അല്ലേ, വൺ സൈഡ് കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വരാനും വേണമല്ലോ അല്ലേ. അപ്പോൾ ടു സൈഡ് എത്രയായി? 300 രൂപയായി. അപ്പോൾ 300 രൂപ എന്തായി? പെട്രോൾ അലവൻസ് മാത്രം ഒരു ദിവസം കിട്ടുന്നുണ്ട്. അപ്പോൾ അയാൾ എത്ര രൂപയ്ക്ക് പെട്രോൾ അടിക്കേണ്ടി വരും? 300 രൂപയ്ക്കൊന്നും പെട്രോൾ അടിക്കേണ്ടി വരില്ല. ഒരു 100 രൂപ 200 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ തന്നെ അയാൾക്ക് സുഖമായിട്ട് പോയിട്ട് വരാം. ഇനി കാറാണെങ്കിൽ 5 രൂപയ്ക്കൊക്കെ അലവൻസ് കൊടുക്കുന്ന കമ്പനികളുണ്ട്. 5 രൂപ 6 രൂപയ്ക്ക് പെർ കിലോമീറ്റർ അലവൻസ് കൊടുക്കുന്ന കമ്പനികളുണ്ട് പെട്രോളിന്. അപ്പോൾ പെട്രോൾ അടിക്കാനുള്ള കാശ് കമ്പനി തരുന്നുണ്ട്. പെട്രോൾ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ അതിൽ സ്പെൻഡ് ചെയ്യുന്നേക്കാൾ കൂടുതൽ എമൗണ്ട് അയാൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു അപ്പോൾ ഇത്രയും കൂടിയതാണ്. അപ്പോൾ ഈ എക്സ്പെൻസുകളെല്ലാം കൂടി മിക്കവാറും ഒരു 8,000 rupee to 20,000, 25,000, 30,000 വരെ എക്സ്പെൻസുകളുണ്ടാവും. എക്സ്പെൻസ് മാത്രം, അതായത് ഈ അലവൻസും ഈ പെട്രോൾ അലവൻസും കൂടെ കൂടിയ ആ ഒരു ഫിഗർ ചില കമ്പനികൾക്ക് 7,000 രൂപയായിരിക്കും. മറ്റ് കമ്പനികൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു മാസം 30,000 രൂപ വരെ ഈ അലവൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആവറേജ് ഒരു 20,000 എടുക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു സാലറി 60,000 രൂപ, എക്സ്പെൻസ് 20,000 രൂപ, 80,000 അയാൾക്ക് കിട്ടിയില്ലേ. ഇനി ഇവർക്കെല്ലാം ഒരു മാസം ഓരോ ടാർഗറ്റ് ഉണ്ടാവും. റെപ്രസെൻറ്റേറ്റീവ്സിനും മാനേജേഴ്സിനും ഏത് ലെവലിലാണെങ്കിലും അവർക്കൊക്കെ ടാർഗറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതിനും ഒരു ഇൻസെൻറ്റീവ് ഉണ്ടാവും. അപ്പോൾ അത് പല രീതിയിലാണ്. ഇപ്പോൾ പ്രോഡക്റ്റ് വൈസ് ഇൻസെൻറ്റീവ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ടോട്ടൽ റുപ്പി വൈസ് ഇൻസെൻറ്റീവ് ഉണ്ടാവും, അല്ലെങ്കിൽ ആക്ടിവിറ്റി വൈസ് ഇൻസെൻറ്റീവ് ഉണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇൻസെൻറ്റീവ്സ് മിനിമം, അതായത് ഒരു 3 മാസം കൂടുമ്പോൾ, അതായത് ക്വാർട്ടർ ഇൻസെൻറ്റീവ് എന്ന് പറയും, 3 മാസം കൂടുമ്പോൾ ഒരു പിന്നെ 50,000 രൂപ മുതൽ 1.5, 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷമൊക്കെ മേടിക്കുന്ന കമ്പനികളുണ്ട്, റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ആവറേജ് ഒരു 50,000 രൂപ അയാൾ മേടിക്കുന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ 3 മാസത്തേക്ക് 50,000 രൂപ. അപ്പോൾ ഇത് സാലറിക്ക് പുറമെ അയാൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, പിന്നീട് വർഷത്തിലൊരിക്കൽ ഇയർലി ഇൻസെൻറ്റീവ് ഉണ്ടാവും. അതും ഏകദേശം ഇതുപോലെ തന്നെ 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, ഇങ്ങനെ പല റേഞ്ചിലും അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ബോണസായിട്ട് അവർക്ക് കിട്ടുന്നതാണ്. പിന്നെ മറ്റ് ബോണസ് എന്ന് പറഞ്ഞപ്പോഴാണ് ബോണസുകളും ഉണ്ടാവും. അല്ല, ദീപാവലി അതുപോലുള്ള ഓണം ബോണസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇൻ അഡീഷൻ വളരെ സെക്യൂർഡ് ആയിട്ടുള്ളൊരു ജോബ് തന്നെയാണത്. ഏതൊരു റെപ്രസെൻറ്റേറ്റീവ്സിനും എല്ലാ കമ്പനികളിലും എന്തുണ്ടാവും, ഇൻഷുറൻസ് എന്നുള്ളൊരു സംഭവം ഉണ്ടാവും. അതായത് എന്തെങ്കിലും ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനോ ഹോസ്പിറ്റൽ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ടേക്ക് കെയർ ചെയ്യാനുള്ള ഫണ്ട് ഈ ഇൻഷുറൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇൻഷുറൻസ് പോളിസി കൊടുക്കുന്നത് അതാത് കമ്പനികളാണ്. പിന്നെ പ്രൊവിഡൻറ്റ് ഫണ്ടുണ്ട്, പിന്നെ ഗ്രാറ്റ്യൂറ്റി ഉണ്ട്, ഇങ്ങനെയുള്ള ഒത്തിരി ബെനിഫിറ്റുകളുണ്ട്. അതിന് പുറമെ ESI ഉണ്ട്. ESI, അതായത് ഇപ്പോൾ സാലറി ഒരു ലിമിറ്റിന് താഴെയുള്ള ആളുകളാണെങ്കിൽ ESI സ്കീമായിരിക്കാം. അപ്പോൾ അവരും അവരുടെ ഫാമിലിയും തീർച്ചയായിട്ടും സെക്യൂർഡാണ്. ഇതുപോലുള്ള ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ്, ആക്സിഡൻറ്റ് ബെനിഫിറ്റുകൾ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ലൊരു ജോബാണ് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ജോബ്. പിന്നെ ഒത്തിരി കരിയർ ഗ്രോത്തും ഇതിനകത്തേക്ക് അവൈലബിൾ ആണ്. ഏരിയ മാനേജറായിട്ട് പ്രൊമോഷൻ ആവാം, റീജിയണൽ മാനേജറായിട്ട് പ്രൊമോഷൻ ആവാം, അതിന് മേലെ സോണൽ മാനേജറാണ്, സോണൽ മാനേജറിന് മേലെ നാഷണൽ മാനേജർ, ജനറൽ മാനേജർ, അങ്ങനെ ഒത്തിരി കാറ്റഗറിയിലേക്ക് പോകാൻ പറ്റും. ആ ലെവലിലേക്ക് പോകുമ്പോൾ മിനിമം ഒരു മാസം ഒരു 2.5, 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷമൊക്കെ സാലറി മേടിക്കുന്ന ആളുകളുണ്ട്. Okay, so it's a beautiful journey. So എല്ലാവർക്കും ഒരു നല്ലൊരു കരിയർ ആശംസിക്കുന്നു. Thank you.